الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. للذين استجابوا لربهم الحسنى والذين لم يستجيبوا له لو أن لهم ما في الأرض جميعا ومثله معه لافتدوا به أولئك لهم سوء الحساب ومأواهم جهنم وبئس المهاد.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് അവൻ്റെ കൽപ്പനകളെ, നിർദ്ദേശങ്ങളെ, വിധിവിലക്കുകളെ ജീവിതത്തിൽ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ശരിയായ ദീനിൽ അടിയുറച്ച് ജീവിക്കാൻ ഇഹലോകത്തും പരലോകത്തും പ്രയാസങ്ങളും പ്രതിസന്ധികളുമില്ലാതെ മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്നലെ നമ്മളെല്ലാവരും വോട്ട് ചെയ്തു. നാളെ നാം ചെയ്ത വോട്ടിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും അറിയും. ചിലപ്പോഴൊക്കെ അങ്ങനെ ഫലമറിയുന്ന റിസൾട്ട് വരുന്ന ദിവസത്തെ മാധ്യമങ്ങൾ പറയാറുള്ളത് വിധി ദിനം എന്നാണ്. എന്താണോ ഈ നാട് വിധിച്ചത് അതറിയുന്ന ദിവസം എന്ന അർത്ഥത്തിലാണ് ആ പ്രയോഗം നടത്താറുള്ളത്. യഥാർത്ഥത്തിൽ കുറേ ദിവസത്തെ പ്ലാനിങ്, ചർച്ച, ഒരുപാട് ദിവസങ്ങളിൽ പലരുടെയും രാവും പകലുമുള്ള അധ്വാനങ്ങൾ, കണക്കുകൂട്ടലുകൾ എല്ലാം എന്തായി എന്നും എങ്ങനെ പ്രതിഫലിച്ചു എന്നതും അറിയുകയാണ് നാളെ ഉണ്ടാകുന്നത് ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും വിശ്വാസികളാണ്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വിധി ദിനം നമുക്ക് വരാനുണ്ട് എന്ന പ്രതീക്ഷയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരായുഷ്കാലം മുഴുവൻ എന്ത് പ്രവർത്തിച്ചു, എന്തു പറഞ്ഞു, എന്ത് കേട്ടു, എന്തെല്ലാം ചിന്തകൾ മനസ്സിലൂടെ കടന്നുപോയി, എന്തെല്ലാം കാര്യങ്ങളിലാണ് വിശ്വാസമുണ്ടായത്, എന്തിനെയൊക്കെയാണ് നിഷേധിച്ചത്, എല്ലാറ്റിൻ്റെയും കണക്കറിയുന്ന ദിവസമാണത്.
വിശുദ്ധ ഖുർആനിൽ ഏറ്റവും അവസാനം അവതരിച്ച വചനമെന്ന് പണ്ഡിതന്മാരിൽ പലരും പരിചയപ്പെടുത്തിയ ഖുർആനിന്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 281 അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിവസത്തെ സൂക്ഷിച്ച് ജീവിക്കാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. വത്തഖൂ യൗമൻ, നിങ്ങളൊരു ദിവസത്തെ സൂക്ഷിക്കണം. തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾ അല്ലാഹുവിലേക്ക് മടക്കപ്പെടുന്ന ദിവസമാണത്. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്, ഓരോരുത്തർക്കും അവർ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലം പൂർണ്ണമായി നൽകുന്ന ദിവസമാണ്. വഹും ലാ യുദ്ലമൂൻ, അവർ ഒരു നിലക്കുമുള്ള അനീതി കാണിക്കപ്പെടുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്താൻ. അപ്പം അങ്ങനെയുള്ള പ്രവർത്തിച്ചതിൻ്റെ എല്ലാം ഫലമെന്തായിരുന്നു എന്ന് കൃത്യമായി അറിയുന്ന ഒരു വിധി ദിനം വിശ്വാസികൾ എന്ന നിലക്ക് നമുക്ക് വരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ ഇഹപര ജീവിതം വിജയകരമാകാനുള്ള എല്ലാ ഉത്ബോധനങ്ങളും നൽകി വിശുദ്ധ ഖുർആനിന്റെ അവതരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിച്ചത്. സഹോദരങ്ങളെ, ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? വിശുദ്ധ ഖുർആനിൽ പരിശോധിക്കുമ്പോൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ പരിശോധിക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു പ്രതിഫല ദിവസമാണ്, വിധി ദിനമാണത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, ആ ദിവസത്തിന്റെ സർവ അധികാരവും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കയ്യിൽ മാത്രമാണ്. മാലിക് യൗമിദ്ദീൻ എന്ന് ഒരു ദിവസം ചുരുങ്ങിയത് 17 തവണ നമ്മൾ തന്നെ അത് പ്രഖ്യാപിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ അദ്റാക മാ യൗമുദ്ദീൻ സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ. ആ പറയപ്പെട്ട പ്രതിഫല ദിവസം എന്താണ് എന്ന് നിനക്കറിയുമോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് ഖുർആനിൽ നമ്മളോട് ചോദിക്കാൻ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലില്ലാ. ഒരാൾക്ക് മറ്റൊരാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാത്തതാണ് ആ ദിവസം. അന്നത്തെ എല്ലാ കൈകാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അരികിലായിരിക്കും, അള്ളാഹ്ക്ക് മാത്രമായിരിക്കും. അതാണ് ആ ദിവസമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്താൻ. അപ്പൊ സഹോദരങ്ങളെ, ആർക്കും സ്വാധീനിക്കാൻ കഴിയാത്ത, ആർക്കും എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അള്ളാഹ്ക്ക് മാത്രം സർവ അധികാരങ്ങളുമുള്ളതാണ് ആ പ്രതിഫല ദിവസമെന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്താൻ. ഇനി അന്നത്തെ ദിവസം നമ്മളെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിധി പറയുന്നത് എന്ന്. നമുക്ക് വേണ്ടി നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള, നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി നമ്മെ ബോധ്യപ്പെടുത്താനുള്ള സാക്ഷികൾ കടന്നു വരും. വജാഅത്ത് കുല്ലു നഫ്സിൻ മഅഹ സായിഖും വശഹീദ്. ഓരോരുത്തരുടെയും കൂടെ ആനയിക്കാനുള്ള ആളുകളും അവർ പ്രവർത്തിച്ചതിന് സാക്ഷി പറയാനുള്ള ആളുകളുമായിട്ടാണ് ആ പ്രതിഫല ദിവസം ഉണ്ടാവുക എന്നാണ്. മലക്കുകൾ അവിടെ സാക്ഷി പറയും. മനുഷ്യന്റെ ശരീരം അവന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും സാക്ഷി പറയുകയും ചെയ്യുന്ന ദിവസമാണത്. നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഭൂമി അത് സംസാരിക്കും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ, ഭൂമി അതിന് പറയാനുള്ള വർത്തമാനങ്ങൾ പറയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്താൻ. നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട കർമ്മരേഖ അള്ളാഹു നമുക്ക് നൽകും. ആ സമയത്ത് മനുഷ്യൻ പറയുന്ന സംസാരം ഒരുപക്ഷെ ഇന്ന് നമ്മിൽ പലരും ഓതിപ്പോയ ആയത്തൻ, മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാദിറാ. മനുഷ്യൻ പറയും, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ, ചെറുതും വലുതുമായി നാം ചെയ്ത ഒന്നും ഇതിൽ രേഖപ്പെടുത്തപ്പെടാതെ പോയിട്ടില്ലല്ലോ. വവജദു മാ അമിലു ഹാദിറ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, മനുഷ്യൻ പ്രവർത്തിച്ചത് സർവ്വതും ആ ഗ്രന്ഥത്തിൽ അവൻ കാണും. അങ്ങനെ ഗ്രന്ഥം തന്ന് സാക്ഷികളെ കൊണ്ടുവന്ന് കൃത്യമായി നമ്മുടെ കർമ്മങ്ങളെ തൂക്കി നോക്കുന്ന മീസാനിനെ സ്ഥാപിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിവസം വിധി പറയുക എന്ന്. മാത്രവുമല്ല, ഒരു കാര്യം പോലും, ഒരു അണു അളവ് പോലും വിട്ടുപോവുകയില്ല എന്നാണ്. നമുക്കെല്ലാം മനപ്പാഠമുള്ള ആയത്ത്, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ചെയ്തത് അണുത്തൂക്കമാണെങ്കിൽ, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും മനുഷ്യനവിടെ കാണുമെന്നാണ് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ. സൂറത്തുൽ അംബിയായിൽ അല്ലാഹ് പറയാണ്, ചെയ്തത് ഒരു കടുകുമണിയോളമാണെങ്കിലും അതൈനാ ബിഹാ, കൊണ്ടുവരും നാം. വകഫാ ബിനാ ഹാസിബീൻ, അതിന്റെ വിചാരണ നടത്തി വിധി പറയാൻ നാം തന്നെ മതിയായവനാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്താൻ. മാത്രമല്ല സഹോദരങ്ങളെ, കൃത്യമായ നീതി അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോക കോടതിയിൽ നടപ്പാക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ലതുഅദ്ദുന്നൽ ഹുഖൂഖ ഇലാ അഹ്ലിഹാ യൗമൽ ഖിയാമ. ഓരോരുത്തർക്കും അവരുടെ അവകാശങ്ങൾ കൃത്യമായി അല്ലാഹു വാങ്ങിക്കൊടുക്കും. ഏതുവരെ എന്നറിയോ? ഹത്താ യുഖാദ ലിശാത്തിൽ ജൽജാഇ മിനശാത്തിൽ ഖർനാ. കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനെ പരിക്കേൽപ്പിച്ചതിന്റെ കണക്കുവരെ തിരിച്ചു വാങ്ങിക്കൊടുക്കുന്നതാണ് പരലോകമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്താൻ. സഹോദരങ്ങളെ, ഇതൊക്കെ നമുക്ക് അറിയണ കാര്യങ്ങളാണ്. പക്ഷേ ഇങ്ങനെ ഒരു വിധി ദിവസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ. സൂറത്തുൽ ഹശറിന്റെ 18 അള്ളാഹ് ചോദിക്കുകയാണ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, ഇങ്ങനെ വരാനുള്ള ഒരു വിധി പറയുന്ന പ്രതിഫല ദിവസത്തിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്ന് കൃത്യമായ ഒരു പരിശോധന നിങ്ങൾ നടത്തണം. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന ഓരോന്നും സൂക്ഷ്മമായി ആ റബ്ബിനറിയും. സഹോദരങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി, ഒരു ശരിയായ വിശ്വാസത്തിൽ ശിർക്കില്ലാത്ത കറകളഞ്ഞ തൗഹീദിലാണോ ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? ഒന്നാമത് വിചാരണ ചെയ്യുന്ന നിസ്കാരത്തിന്റെ കാര്യത്തിൽ നമുക്ക് കണിശതയുണ്ടോ? നമ്മുടെ കർമ്മങ്ങളിൽ നമുക്ക് സജീവതയുണ്ടോ? പടച്ച റബ്ബ് തന്ന അനുഗ്രഹങ്ങളിൽ ആദ്യം ആരോഗ്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പടച്ചോനോട് നന്ദി കാണിക്കുന്ന രൂപത്തിൽ അള്ളാന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? നമ്മുടെ സ്വഭാവത്തിന്റെ കാര്യത്തിൽ നമുക്ക് പടച്ചോനോട് നല്ല നിലക്ക് മറുപടി പറയാൻ പറ്റുമോ? പരിശോധിക്കും സഹോദരങ്ങളെ. ദീന് പഠിക്കാൻ പ്രത്യേകിച്ച് ഓരോ വിഷയങ്ങളിൽ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുമ്പോൾ, ഇപ്പൊ നമുക്കറിയാം സ്ത്രീ പള്ളി പ്രവേശനവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ മുഴുവൻ സജീവ ചർച്ചയാണ്. നമുക്കതിലൊരു ശരി കണ്ടെത്താൻ, ആ കുട്ടി പറഞ്ഞതാണോ ശരി, അല്ല ആ ഉപ്പ പറഞ്ഞതാണോ ശരി, അതിനെ തുടർന്ന് നാട്ടിൽ നടന്ന ചർച്ചകളിൽ അതിലൊരു ശരി കണ്ടെത്താൻ മതപരമായ വിഷയങ്ങളിൽ ഓരോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സഹോദരങ്ങളെ അതിലെ സത്യം കണ്ടെത്തി പടച്ചോൻ വിളിച്ച വിളിക്ക് ഉത്തരം കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ലില്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിമുൽ ഹുസ്ന, തങ്ങളുടെ രക്ഷിതാവിന്റെ വിളിക്ക് ഉത്തരം കൊടുത്തവർക്ക് ഏറ്റവും അത്യുത്തമമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ വല്ലദീന ലം യസ്തജീബു ലഹു ലൗ അന്ന ലഹും മാ ഫിൽ അർളി ജമീഅൻ വമിസ്ലഹു മഅഹു ലഫ്തദൗ ബിഹി. എന്നാ പടച്ചോൻ വിളിച്ച വിളിക്ക് ഉത്തരം കൊടുക്കാതെ, അഥവാ ശരിയായ ദീനനുസരിച്ച് ജീവിക്കാത്ത ആളുകൾ ഈ ദുനിയാവും അതിൻ്റെ അത്രയും കയ്യിൽ കിട്ടിയാലും അതൊക്കെ പ്രായശ്ചിത്തം കൊടുത്ത് രക്ഷപ്പെടാൻ പരലോകത്ത് ശ്രമിക്കും. ഉലായിക ലഹും സൂൽ ഹിസാബ്, അവർക്ക് ഏറ്റവും വേദനാജനകമായ പ്രയാസകരമായ വിചാരണ പരലോകത്ത് നേരിടേണ്ടി വരും. വമഅ്വാഹും ജഹന്നം, അവർക്ക് ചെന്ന് ചേരാനുള്ള സങ്കേതം നരകമാണ്. വബിഅ്സൽ മിഹാദ്, അതെത്ര മോശമായ വാസസ്ഥലമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇങ്ങനത്തെ ഒരു ദിവസം എനിക്ക് വരാനുണ്ടല്ലോ. ഭാര്യ അറിയാതെ, ഭർത്താവ് അറിയാതെ, മക്കളും മാതാപിതാക്കളും അറിയാതെ, നാട്ടുകാരറിയാതെ ഞാൻ ചെയ്തതൊക്കെ നാലാള് കാണുന്ന, അറിയുന്ന, എൻ്റെ റബ്ബ് കണക്ക് നോക്കുന്ന, കൃത്യമായി എന്നോട് ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു ദിവസം എനിക്ക് വരാനുണ്ടല്ലോ റബ്ബേ എന്ന ബോധ്യത്തിൽ പടച്ചോൻ പറഞ്ഞതൊക്കെ കേട്ട് വിശ്വാസരംഗത്ത്, സ്വഭാവരംഗത്ത്, കർമ്മരംഗത്ത്, ദീനിന്റെ മേഖലയിൽ, ദുനിയാവിന്റെ കാര്യത്തിൽ, ഏത് കാര്യത്തിലാണ് സഹോദരങ്ങളെ പടച്ചോന്റെ നിർദ്ദേശം നമുക്കില്ലാത്തത്? അതൊക്കെ അനുസരിച്ചാണോ നമ്മുടെ ജീവിതം? എല്ലായിടത്തും ഒരു സൂക്ഷ്മത. മനുഷ്യനാണ്, പിഴവുകളുണ്ടാകും. പക്ഷേ പരമാവധി റബ്ബേ ഞാൻ ബോധപൂർവം ചെയ്യുന്നില്ല തെറ്റുകൾ എന്ന് പറയാൻ കൃത്യമായൊരു ആലോചനയും പരിശോധനയും നടത്തിയിട്ടാണോ സഹോദരങ്ങളെ നമ്മളുടെ ജീവിതം പോകുന്നത്? എങ്കിൽ അല്ലില്ലദീന ഇസ്തജാബു ലിറബ്ബിഹിമുൽ ഹുസ്ന, ഉത്തമമായത് കിട്ടുന്ന ആളുകളിൽ നമ്മൾ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അതല്ലേ എല്ലാറ്റിനും ധിക്കാരം കാണിച്ചാണോ പോകുന്നത്? ഉലൈക ലഹും സൂൽ ഹിസാബ്, അവർക്ക് ഏറ്റവും പ്രയാസകരമായ, മോശകരമായ, ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാകുന്ന ഒരു വിചാരണയുടെ വിധി ദിവസം കാത്തിരിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പടച്ചോന് മാത്രം അധികാരമുള്ള, നമ്മളെ നാവ് മിണ്ടാതെ നിന്ന് കയ്യും കാലും സംസാരിക്കുന്ന, സദാ നമ്മുടെ കാര്യത്തിൽ സാക്ഷിയായ മലക്കുകൾ നമ്മുടെ കാര്യം സംസാരിക്കുന്ന ഈ ഭൂമി നമ്മൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ കണ്ടു, എന്തൊക്കെ കേട്ടു എന്നതിന് കൃത്യമായി ഭൂമി സംസാരിക്കുന്ന ആ ദിവസം അന്ന് വിജയിക്കാനുള്ളത് നമ്മുടെ കൈകളിലുണ്ടോ? നമ്മൾ പരിശോധിക്കുക, തിരുത്തേണ്ടത് തിരുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പലതരത്തിലുള്ള പ്രയാസങ്ങൾ ജീവിതത്തിൽ നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും ആശ്വാസം നൽകുമാറാകട്ടെ. ആ കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും അനുഭവിക്കുന്നൊരു പ്രയാസങ്ങളിലൊന്നാണ് കടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രയാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തിദ്ദൈൻ വഗലബത്തിൽ അദൂ വശമാത്തത്തിൽ അഅദാ. പടച്ചോനെ, കടം ഒരു പ്രയാസകരമായ അവസ്ഥയിലെത്തുന്ന ഒരു ബുദ്ധിമുട്ടിൽ നിന്ന്, ശത്രു വിജയിക്കുന്ന, അപ്രകാരം തന്നെ ശത്രു നമ്മുടെ കാര്യത്തിൽ സന്തോഷിക്കുന്ന അവസ്ഥകളിൽ നിന്ന് പടച്ചവനെ നീ എന്നെ കാത്തു രക്ഷിക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ ആശയം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തിദ്ദൈൻ വഗലബത്തിൽ അദൂവി വശമാതത്തിൽ അഅദാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗലബത്തിദ്ദൈൻ വഗലബത്തിൽ അദൂവ് വശമാതത്തിൽ അഅദാ. കടം നമ്മൾക്ക് പ്രയാസകരമാകുന്ന ഒരവസ്ഥ, അല്ലാഹുവേ ശത്രു ആക്രമിക്കുന്നൊരവസ്ഥ, ശത്രു ഞങ്ങളുടെ കാര്യത്തിൽ സന്തോഷിക്കുന്ന അവസ്ഥ, അതിൽ നിന്ന് കാവല് തരണേ എന്ന്. സഹോദരങ്ങൾ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ മേഖലകളിലും ഇത്തരം ചില രക്ഷാമാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ കൃത്യമായി ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഓഫർ നൽകിയ ആളുകൾ അത് പൂർത്തീകരിക്കുക. അതോടൊപ്പം ഇനിയും അതുമായി സഹകരിക്കാത്ത ആളുകൾ നമുക്ക് കിട്ടുന്ന അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തി വേഗത്തിൽ ആ ഒരു പണി പൂർത്തിയാക്കാൻ നമ്മളെല്ലാവരും സഹകരിക്കുക. അള്ളാഹു എല്ലാ നന്മകൾക്കും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങളെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് ഈമാൻ ഉൾക്കൊണ്ട് മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തൗഹീദ് അനുസരിച്ച് ജീവിക്കാനും തൗഹീദിലായി മരിക്കാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും ഈ രാജ്യത്ത് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അതിനെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ.
നല്ല മനസ്സുള്ള, സന്മനസ്സുള്ള, നല്ല ചിന്തയുള്ള നല്ല മനുഷ്യരുടെ കൈകളിലേക്ക് ഈ നാടിന്റെ ഭരണത്തെ അള്ളാഹു ഏൽപ്പിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.